ഫാദർ സോളമൻ ഏലിയാസ് അരേശ്ശേരിയിൽ വൈദിക വൃത്തിയിലും അധ്യാപന രംഗത്തും ഒരുപോലെ തന്റെ പ്രാഗൽഭ്യം തെളിയിച്ച ഞങ്ങളുടെ സോളമൻ അച്ഛൻ. അരേശ്ശേരിയിൽ ശ്രീ ഏലിയാസിന്റെയും ശ്രീമതി റെജീന ഏലിയാസിന്റെയും അഞ്ചു മക്കളിൽ മൂന്നാമനായി അച്ഛൻ ജനിച്ചു. അധ്യാപകനായി തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചതിനു ശേഷം സെമിനാരിയിൽ ചേർന്ന് വൈദിക പട്ടം സ്വീകരിച്ച് സഭയ്ക്കും സമൂഹത്തിനും ഒരുപോലെ സേവനം ചെയ്ത് മാതൃകയായി മാറിയ ബഹുമാനപ്പെട്ട സോളമൻ അച്ഛൻ HFA HSS, VHSS Arthunkal എന്നിവിടങ്ങളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ആലപ്പുഴ SD കോളേജിൽ നിന്ന് ബിരുദവും ഗവൺമെന്റ് TTIയിൽ നിന്ന് TTCയും തിരുവനന്തപുരം സെയിന്റ് ജേക്കബ്സ് BEd സെന്ററിൽ നിന്ന് BEഡും കരസ്ഥമാക്കി. 1996-ൽ ആലപ്പുഴ രൂപത മാനേജ്മെന്റ് സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. 2021-ൽ നമ്മുടെ വിദ്യാലയത്തിൽ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സെമിനാരിയിൽ ചേർന്നു. 2008-ൽ വൈദിക പട്ടം സ്വീകരിക്കുകയും തിരുവനന്തപുരത്ത് വിവിധ ഇടവകകളിൽ ദൈവിക ശുശ്രൂഷയിൽ ഏർപ്പെടുകയും ചെയ്തു. നീണ്ട 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 2016-ൽ വീണ്ടും അധ്യാപകനായി രൂപതാ സ്കൂളിൽ ജോയിൻ ചെയ്തു. മാരാരിക്കുളം Saint Augustine, HFA HSS Arthunkal എന്നിവിടങ്ങളിലെ സേവനത്തിനു ശേഷം 2022 മുതൽ നമ്മുടെ വിദ്യാലയത്തിനു വേണ്ടി നിസ്വാർത്ഥമായ സേവനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. സോളമൻ അച്ഛന്റെ തുടർന്നുള്ള ജീവിതത്തിൽ എല്ലാവിധ ദൈവകൃപയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലിയോ കുടുംബത്തിന്റെ പ്രാർത്ഥനാ ആശംസകൾ.